ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ആ, ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഞാനിന്ന് ആക്ച്വലി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്ന ഇതൊന്നും അല്ല കേട്ടോ. ഈ ഞാൻ പ്രിപ്പയർ ചെയ്തതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും എന്നോട് എന്തെങ്കിലും പൊട്ടത്തരമൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ എന്നാന്നറിയാവോ, ഞാനൊരു ആ, ഇപ്പം ആ, ഒരു വീഡിയോ കണ്ടു. അതായത് വാട്സപ്പിൽ വന്നതാണ്. ഒരു കുട്ടി സ്കൂളിൽ പോവാണ്. അപ്പം അവന്റെ ബാഗ് പകുതിയോളം കീറിയിരിക്കുന്നു. ആ ബാഗിൽ നിന്ന് പകുതിയോളം പുസ്തകം പുറത്തോട്ട് ചാടി നിൽക്കുകയാണ്. അപ്പൊ ഈ കൊച്ച് ഈ പുറകിൽ നിന്ന് ഇതിങ്ങനെ തള്ളി പിടിച്ചേക്കുവാന്നേ. അപ്പം കാലേലാന്നേല് രണ്ട് ചെരുപ്പ്, അതും ആ, എന്താ പറയണ്ടേ, തേഞ്ഞ് തീർന്ന രണ്ട് സ്ലിപ്പർ ഇട്ടേക്കുവാണ്. അപ്പം ഒരു നല്ല ഒരാള് ഇത് കണ്ടിട്ട് അവനെ പുറകിൽ നിന്ന് വിളിച്ചേച്ച് ഈ ഈ ഇവനെയും കൊണ്ട് കടയിൽ പോയേച്ച് രണ്ട് ഒരു പുതിയ ബാഗും രണ്ട് ചെരുപ്പും അവൻ അറിയാതെ കണ്ട് അവന്റെ ബാഗിൻ്റെ അകത്ത് കുറച്ച് പൈസ ഇങ്ങനെ നിക്ഷേപിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ, എന്നാന്നറിയോ, എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും നന്മകളൊന്നും മരിച്ചിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാർ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തു. അദ്ദേഹത്തിന് അത് ചെയ്യാൻ തോന്നിയതും ആ കൊച്ചിന് എന്തോരം സന്തോഷം ഉണ്ടായി കാണുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. അവന്റെ അവനൊരു എന്താ പറയണ്ടേ, നനച്ചിരിക്കാതെയല്ലേ അവൻ ആ ഒരു സർപ്രൈസ് ആയിട്ട് അദ്ദേഹം അത് കൊടുത്തത്. അപ്പം എന്തോരം സന്തോഷം ഉണ്ടായി കാണും അല്ലേ? അപ്പം അതപ്പോ ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാന്നല്ലേ. നമ്മളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കും. എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, എൻ്റെ കുടുംബത്തിന് നല്ലത് വരുത്തണേ, എൻ്റെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വൈഫ്, എൻ്റെ മക്കള്, എൻ്റെ പാരൻസ്, എൻ്റെ സമ്പത്ത്, എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ എന്തൊക്കെയോ നമ്മൾ സെൽഫിഷ് ആയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ? ഈവൻ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എന്നെ കുറ്റമൊന്നും മാറ്റി നിർത്തേണ്ട ആളൊന്നുമല്ല, ഞാനും അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ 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 എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കും, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രാർത്ഥിച്ചിട്ടേ ഇല്ല അല്ലേ? നമ്മൾ മറ്റുള്ളവരെ ചിന്തിക്കത്ത് പോലുമില്ല. നമ്മുടെ നമ്മുടെ ഈ പ്രാർത്ഥന ദൈവം ഉത്തരം കേട്ടിട്ട് വേണ്ട നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്ന ചിന്താഗതിയാണ് നമ്മൾ. മറ്റേ മറ്റുള്ളവർക്ക് വേണ്ടി, അപ്പൊ ആദ്യം നമ്മുടെ കാര്യം നടക്കട്ടെ, എന്നിട്ടല്ലേ മറ്റുള്ളവർക്ക് എന്നുള്ള രീതിയിൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇനി തൊട്ട് പ്രാർത്ഥിക്കുമ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തണം കേട്ടോ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലാന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇവിടെ ഇസ്രായേലിലാണെങ്കിൽ ഒരുപാട് പ്രെയർ ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ട്. ആ ഞാൻ എൻ്റെ പ്രെയർ ഗ്രൂപ്പിലും രണ്ട് ചേച്ചിമാർ, അവർ ഭയങ്കരമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ആ ഗ്രൂപ്പ് ഭയങ്കര ആക്റ്റീവാ. കൊന്തകളും കരുണക്കൊന്ത, ആ എന്താ പല പല പ്രാർത്ഥനകളായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ചേച്ചിമാർ, അവർ നട നടത്തുന്ന ഒരു ഗ്രൂപ്പ് നല്ല ആക്റ്റീവായിട്ടുണ്ട് ഇവിടെ.
സോ എന്താ നമ്മൾ പറയുന്നതെന്നറിയാവോ? ശരിക്കും ഞാൻ പറഞ്ഞ എന്താണെന്നറിയാവോ? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ആ പ്രാർത്ഥന ദൈവം കേട്ടിട്ട് അവർക്ക് കൊടുക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ അനുഗ്രഹം നമ്മളിലേക്ക് വരും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. എന്തോരം എന്താ പറയണ്ടേ, നമ്മുടെ സമൂഹത്തിൽ തന്നെ നിരാലംബരായിട്ടുള്ള, അനാഥരായിട്ടുള്ള, അല്ലെ, പല പല ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ ഇനി തൊട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു മിനിറ്റെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇതൊരു പന്ത് നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന പോലെയാണ്. ഒരു റബ്ബർ പന്ത് നമ്മളൊരു ഭിത്തിയിലേക്ക് എറിയുമ്പോൾ എത്ര സ്പീഡിൽ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞോളൂ. നമ്മൾ എന്താണ് നമ്മൾ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തിരിച്ചെത്തും. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന, നമുക്ക് ഒരുപാടൊന്നും ചെയ്യാൻ കൂടുതൽ നമുക്ക് പ്രാർത്ഥന കൊണ്ട് നമുക്ക് അവരെ സഹായിക്കാമല്ലോ. നമുക്ക് അവരെ മനസ്സിലോർത്തവർക്ക് വേണ്ടി ദൈവമേ നല്ലത് വരുത്തണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കാതിരിക്കില്ല. അപ്പം അങ്ങനെ ഇനി തൊട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പം വരുത്തുന്ന ചില തെറ്റുകളുണ്ട്, അത് ഞാൻ പറയട്ടെ. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ദൈവമേ അപകടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കണമേ, ദൈവമേ രോഗങ്ങളിൽ നിന്നൊക്കെ രോഗങ്ങളൊന്നും വരുത്തരുതേ, ദൈവമേ കടബാധ്യത അടച്ചു തരണമേ, ദൈവമേ പരീക്ഷയിൽ തോക്കാതെ ജയിപ്പിക്കണേ. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ അകത്തെല്ലാം ഈ നെഗറ്റീവ് വേർഡ്സ് വരുന്നുണ്ട്. കടം, രോഗം, അപകടം, പിന്നെ എന്താ തോൽവി, ഇതൊക്കെ നെഗറ്റീവ് വേർഡ്സ് ആണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നേരെ തിരിച്ച് പ്രാർത്ഥിക്കാലോ, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണമെന്നില്ലല്ലോ. വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ദൈവമേ സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി തരണമേ, അങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ, ദൈവമേ എന്താ പറയണ്ടേ സുരക്ഷിതമായി ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ, യാത്ര പോകുമ്പോൾ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ പിന്നെ എന്താണ് എന്താണ് രോഗം, ദൈവമേ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ആ നെഗറ്റീവ് വേർഡ്സ് നമ്മൾ ഒഴിവാക്കണം. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പം സ്ഥിരമായിട്ട് വരുന്ന ഈ നെഗറ്റീവ്, എനിക്കും ഇതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ ഈ നെഗറ്റീവ് വേർഡ് പറഞ്ഞു പറഞ്ഞാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം പ്രാർത്ഥനയെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് പ്രിപ്പയർ ചെയ്ത് വന്നതൊന്നുമല്ല. ഇപ്പൊ അത് കണ്ടപ്പം എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെ നിങ്ങളോട് സംസാരി പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.